ഭാഗ്യലക്ഷ്മി ചേരുന്നു ടെലിഫോൺ ലൈനിൽ. ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഈ ബോബി ചെമ്മണ്ണൂരിനെതിരായ പോലീസ് നടപടി, അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഈ കേസിൽ അതിവേഗത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്.
ഈ സൈബർ പരാതി കൊടുക്കുക, അവരെ കസ്റ്റഡിയിലെടുക്കുക, അവരെ ജാമ്യത്തിൽ വിട്ടയക്കുക, ഇത് കാലാകാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ജാമ്യമില്ലാ വകുപ്പാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അയാൾക്ക് ജാമ്യം കൊടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ആ ജാമ്യമില്ലാ വകുപ്പുകളെ എങ്ങനെ ഇനി വളച്ചൊടിക്കുക എന്നുള്ളത് അയാളുടെ വക്കീല് നോക്കിക്കോണം. കാരണം അയാളുടെ കയ്യിൽ പൈസയുണ്ടല്ലോ. ഞാൻ പറയുന്നത് ഇയാളെ ഇത്രയും കാലം എത്രയോ വർഷങ്ങളായി ഇയാൾ സ്ത്രീകളെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ പറയുന്ന ഓരോ ദ്വയാർത്ഥ പ്രയോഗവും സ്ത്രീകൾ തന്നെ കണ്ണും അടച്ച് ചെവി അടച്ച് കേട്ടോണ്ടിരിക്കുകയാണ്. ആസ്വദിച്ച് ചിരിക്കുന്ന സ്ത്രീകളെയും ഞാൻ കണ്ടു. ഹണി റോസിനെ തന്നെ അപമാനിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ, ഒരു പെണ്ണിന്റെ മുമ്പിലിരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ, ആ വീഡിയോയിൽ ഒരു പെണ്ണ് തന്നെയാണ് അത് ചിരിച്ചുകൊണ്ട് കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ മുഴുവനും അയാൾ അങ്ങോട്ട് തിരിഞ്ഞാലും അയാൾ ഇങ്ങോട്ട് തിരിഞ്ഞാലും സാർ ഹണി റോസിനെ കുറിച്ച് സാർ ഹണി റോസിനെ കുറിച്ച് അയാളെ കൊണ്ടങ്ങ് പറയിപ്പിക്കുക. എന്തിനാണ്? വൈറലായി കാശുണ്ടാക്കാൻ വേണ്ടി. അപ്പൊ പെണ്ണിനെ വായ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ അത് വൈറലാകും എന്നൊരു തോന്നൽ ഇവിടുത്തെ സമൂഹ മാധ്യമങ്ങൾക്കുണ്ട്. അങ്ങനെയാണ് ഇത്തരക്കാർ വളരുന്നത്. ഈ ബോബി ചെമ്മണ്ണൂര് ഇങ്ങനെ സംസാരിക്കുന്നത് ഹണി റോസിനെതിരെ മാത്രമല്ല, അയാൾ എപ്പോഴും സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. കാരണം എന്താണ്? അയാളുടെ കയ്യിൽ പണമുണ്ട് എന്നുള്ള ഹുങ്കാണ്. ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നടപടിയിൽ ഒരു സ്റ്റേഷൻ ജാമ്യത്തിൽ ഒതുങ്ങാതെ വളരെ ശക്തമായി തന്നെ ഈ നിയമ നടപടി അയാൾ നേരിട്ടേ പറ്റൂ. അയാൾ ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തോട് അയാൾ മാപ്പ് പറയണം. അയാൾ മാപ്പ് പറയണം. ഇനി ഒരിക്കലും എന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ത്രീയെയും ഞാൻ അപമാനിക്കില്ല, അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കില്ല എന്നയാൾ പറയണം. സമൂഹത്തോട് വിളിച്ചു പറയണം. അത് ഓരോരുത്തർക്കും പാഠമായിരിക്കണം.
ഈ നടപടി അത് ഒരുപക്ഷേ പരാതിയുമായി മുന്നോട്ടു പോകാൻ സ്ത്രീകൾക്ക് ധൈര്യം പകരുന്ന ഒന്നാണ് എന്ന് വേണം മനസ്സിലാക്കാനല്ലേ? അങ്ങനെ കരുതുന്നുണ്ടോ?
നമ്മുടെ സമൂഹത്തിൽ അല്ല, ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ Honey Rose അല്ലാതെ ഒരു സാധാരണ പെണ്ണായിരുന്നു ഇതുപോലൊരു നടപടിയുമായി മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്നൊരു നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര പെട്ടെന്ന് അത് ഉണ്ടാവില്ല.
ഇവിടെ സാധാരണ എത്രയോ സ്ത്രീകൾ അപമാനം അനുഭവിക്കുന്നുണ്ട്, എത്രയോ സ്ത്രീകൾ. അവർക്കാർക്കും മുൻപോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നമ്മുടെ നിയമത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഇടയിലോ ഇല്ല. അവര് സ്റ്റേഷനിൽ പോയാൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരാറുണ്ട്. ഇതൊക്കെ ഞാൻ സ്ഥിരം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഹണി റോസിന്റെ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു നടപടി എടുത്തു എന്ന് കരുതി നാളെ ഒരു സാധാരണ പെണ്ണിന് അങ്ങനെ ഒരു ധൈര്യം വരണമെന്നില്ല. ഇതിൽ ശക്തമായ നിയമ നടപടി, അതായത് ഇയാൾക്കെതിരെ ഒരു സ്റ്റേഷൻ ജാമ്യം ഇല്ലാത്ത രീതിയിൽ ഒരു നടപടിയിലേക്ക് പോയാൽ മാത്രമേ നാളെ മറ്റൊരു സാധാരണ പെണ്ണിന് ഇതൊന്ന് റെഫറൻസ് കൊടുക്കാനെങ്കിലും പറ്റുള്ളൂ. ആ കേസിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തല്ലോ, എന്തുകൊണ്ട് എന്റെ കേസിൽ അത് ചെയ്യുന്നില്ല എന്ന് ചോദിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
ആ രീതിയിലേക്കാണ് ഈ കേസ് കൊണ്ടുപോകേണ്ടത്.
എന്ന് മാത്രമല്ല, ഈ പരാമർശം ഇദ്ദേഹത്തെ കൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിപ്പിക്കുന്ന ഈ ഓൺലൈൻ മീഡിയകൾക്കെതിരെ കൂടി നടപടി ആവശ്യമാണല്ലേ?
തീർച്ചയായിട്ടും 100% നമ്മുടെ ഒന്നും സമ്മതമില്ലാതെ നമ്മളുടെ ഫോട്ടോ തംബ്നെയിലായിട്ട് ഇട്ടിട്ട് നമ്മളെ കുറിച്ച് തോന്നുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുക. അവർക്ക് തോന്നുന്ന നമ്മൾ എന്തോ പറയുന്നു, അവര് വേറെന്തോ എഴുതുന്നു. എനിക്ക് എത്രയോ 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 അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുറച്ചു പേര് അറിയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ പേഴ്സണലി അവരെ വിളിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെ ഒരു തംബ്നെയിൽ ഇട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സോറി മാം, ഇപ്പൊ മാറ്റിക്കളയാം. ഇത് എല്ലാവർക്കും സാധിക്കുമോ? അവിടെയാണ് ഈ പ്രശ്നം. ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്താ? എനിക്ക് കാശുണ്ടാക്കണം. ആരെ തെറി വിളിച്ചിട്ടായാലും ആരെ അപമാനിച്ചിട്ടായാലും സ്വന്തം അമ്മയാണെങ്കിലും സ്വന്തം പെങ്ങളാണെങ്കിലും ഒരു കുഴപ്പമില്ല, ഇത് എനിക്ക് കാശുണ്ടാക്കണം. അതാണ് മാറേണ്ടത്.
അതെ, വളരെയധികം നന്ദി ശ്രീമതി ഭാഗ്യലക്ഷ്മി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഓക്കെ.
ഇത്തരത്തിൽ അശ്ലീല പരാമർശങ്ങൾ ആവർത്തിക്കുന്ന അത്തരം കമന്റുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഓൺലൈൻ മീഡിയകളെ കൂടി നിയന്ത്രിക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ വലിയ തോതിൽ ഈ കേസിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. എല്ലാവരുടെയും കൺമുന്നിൽ നടന്ന ഒരു കേസാണ്. ഡിജിറ്റൽ തെളിവുകൾ അത്രമാത്രം ഉള്ള ഒരു കേസാണ്. ഇതിലെന്ത് നടപടിയായിരിക്കും സ്വീകരിക്കപ്പെടുക? തുടർ നടപടി ഇപ്പോൾ ARREST വരെ എത്തിയിരിക്കുന്നു. തുടർ നടപടി എന്തായിരിക്കും സ്വീകരിക്കപ്പെടുക എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം.